Bigg Boss ജയിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് Anumol എ തന്നെയാണ്. ഇപ്പോഴിതാ വിഷ്ണുമായയെ കാണാനും തൻ്റെ അനുഗ്രഹം തനിക്ക് ലഭിച്ചുവെന്നും ഇനിയും വേണമെന്ന് അഭ്യർത്ഥിക്കാനും ഇപ്പോൾ നടി Anumol അവിടെ എത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയാണ്. Anumol ഇതാ തൻ്റെ ബിഗ് ബോസിലെ വിജയത്തിന് ശേഷം നേരെ അമ്പലങ്ങളായ അമ്പലങ്ങളിലേക്കാണ് എത്തുന്നത്. നേർച്ചയും വഴിപാടുമൊക്കെ നേർന്നു തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ താൻ അവിടെ നിന്നത്. തനിക്ക് കാശിനും ഒരുപാട് ആവശ്യമുണ്ടായിരുന്നു. Bigg Boss ജയിക്കേണ്ടത് എല്ലാവരെ പോലെയും എൻ്റെയും ആഗ്രഹമായിരുന്നു. അതിനൊരുപാട് നേർച്ചകളും അതുപോലെ വഴിപാടുകളും ഞാൻ നേർന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ നടത്താനുള്ള ഒരു തീരുമാനത്തിലാണ് താനെന്ന് Anumol പറയുന്നു. വിശ്രമം പോലും എടുക്കാതെ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം തൊട്ടു പിന്നാലെ തന്നെ അമ്പലങ്ങളായ അമ്പലങ്ങളിൽ ഇപ്പോൾ കയറുകയാണ്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നു. വിഷ്ണുമായ സ്വാമിക്ക് മുന്നിൽ മനമുരുകി Anumol പ്രാർത്ഥിച്ചു. അതിന് താഴെ നിരവധി പേർ കമൻറ്റ് വരുന്നുണ്ട്. വെറുതെയാണോ Anumol ജയിച്ചത്? PR ഒന്നുമല്ല, നല്ല അസൽ ദൈവശക്തിയാണ്. നെറ്റിയിൽ തൊട്ട് മന്ത്രങ്ങൾ ഉരുവിട്ട് പൂജാരിയും എത്തി. നെറ്റിയിൽ തൊട്ട് തന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഒരു പ്രത്യേക ശക്തിയാണതിന്. ഇനി Anumol എ ഒന്നിനും തോൽപ്പിക്കാനാകില്ല. മാനസിക സംഘർഷങ്ങൾക്ക് പോലും തോൽപ്പിക്കാനാകില്ല. ഒരിക്കലും അങ്ങനെ കരുതരുത്. Anumol ഉടെ ശക്തിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. Anumol ക്ക് ദൈവം പകർന്നു കൊടുത്ത ശക്തി, അതല്ലാതെ മറ്റൊന്നും തന്നെ കാണാൻ സാധിക്കില്ല. Anumol ഉടെ ശക്തിയെ ഞങ്ങളെല്ലാവരും കാണുന്നുണ്ട്. ഞങ്ങൾ ഇത്രയും നാളും കരുതിയത് PR എന്ന് തന്നെയാണ്. പക്ഷേ അല്ല, ഇത്തരത്തിൽ ദൈവഭക്തിയുള്ളൊരു കുട്ടിയാണ് Anumol എന്ന് അറിയില്ലായിരുന്നു. എങ്കിൽ ഞങ്ങൾ ഒരിക്കലും Anumol എ തെറ്റിദ്ധരിക്കില്ലായിരുന്നു. വിഷ്ണുമായയുടെ ശക്തി അത്രമാത്രമുണ്ട്. അത്രമാത്രം കൃത്യമായ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ പോകുന്നവർ തന്നെ ഇത്തരത്തിൽ പല രീതിയിൽ കാര്യസിദ്ധിക്കാണ് പോകാറുള്ളത്. ഇപ്പോഴിതാ വിഷ്ണുമായ ക്ഷേത്രത്തിൽ, അതായത് Peringottukara Devasthanam ശ്രീ വിഷ്ണുമായ സ്വാമി ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്. തൃശ്ശൂരാണ് ഈ ക്ഷേത്രമുള്ളത്. എല്ലാവർക്കും വളരെയധികം നന്നായി അറിയുന്ന ഒരമ്പലം തന്നെയാണ്. അവിടെ എത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യസിദ്ധിയും കാര്യഫലവും കാണുമെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ ആളുകളും കൂടുതൽ കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നതും തനിക്ക് നടന്നു കിട്ടാൻ വേണ്ടി തന്നെയാണ്. നേർച്ച നേരുന്നതുൾപ്പെടെ എല്ലാം കിട്ടാറുണ്ട്. വിഷ്ണുവിൻ്റെ മായയിൽ പിറന്ന, ശരിക്കും പറഞ്ഞാൽ പ്രത്യേകമായ രീതിയിലുള്ള ഒരമ്പലം തന്നെയാണത്. മുഴുവൻ സ്വർണത്തിൽ പൊതിഞ്ഞ ഒരമ്പലമാണ്. അങ്ങനെ എല്ലാവർക്കും അവിടുത്തെ കാര്യസിദ്ധി ലഭിക്കില്ല. അതുപോലെ എല്ലാവർക്കും അത്തരത്തിലുള്ള കാര്യങ്ങൾ ലഭിക്കുകയുമില്ല എന്ന് പറയുന്നു. വിഷ്ണുമായ ക്ഷേത്രങ്ങൾ വളരെയധികം തന്നെ കുറവാണ്. വിഷ്ണുമായ ക്ഷേത്രങ്ങൾക്ക് വളരെയധികം പ്രസിദ്ധമായ പല കാര്യങ്ങളും ഇതിന് പിന്നാലെ പറയാനുമുണ്ട് എന്ന് പറയണം. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഹിന്ദു ക്ഷേത്രമാണ്. ആവണങ്ങാട്ടിക്കളരി ശ്രീ വിഷ്ണുമായ ക്ഷേത്രം എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. കേരളത്തിൽ പ്രത്യേകിച്ച് മലബാറിൽ എല്ലാ വിഷ്ണുമായ ക്ഷേത്രങ്ങളുടെ പ്രധാന ക്ഷേത്രമാണ് ആവണങ്ങാട്ടിൽ കളരി വിഷ്ണുമായ ക്ഷേത്രം. ശ്രീ വിഷ്ണുമായയെ മൂലസ്ഥാനം എന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെ പറ്റിയുള്ള ചരിത്രമൊക്കെ ഒരുപാടുണ്ട്. പുരാതന കാലത്തെ ക്ഷേത്രം ഒരു ചെറിയ ക്ഷേത്രമായിരുന്നുവെന്നും കേരളത്തിൽ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഇത് പണിതെടുത്തതെന്നും അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഓരോ വിശ്വാസങ്ങൾ കൂടുന്നതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.